ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് Kollam ത്താട്ടോ, Kollam റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ Kollam ത്ത് നിന്നും ഷൊർണൂരിലേക്കുള്ള യാത്ര, ട്രെയിൻ യാത്ര കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ Kollam ത്തെ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അവിടെ വലിയ ഡിസ്പ്ലേ കാര്യങ്ങളുണ്ട്. ട്രെയിനിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതിനകത്തും ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരിക എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ ഡിസ്പ്ലേ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ Vande Bharatക്കാണ് കേട്ടോ, ഒന്ന് Vande Bharatൽ ആദ്യമായിട്ട് കയറാൻ പോകണം. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ Vande Bharat Kollam ത്തെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ Vande Bharat എങ്ങനെ ഷൊർണൂർ, Kollam ത്ത് നിന്ന് ഷൊർണൂരിലേക്കൊക്കെ മൂന്ന് മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ Vande Bharatൽ. അപ്പോൾ ടൈം ഭയങ്കര ലാഭമാണ്, പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. ഒരു പത്ത് പത്തര ആകുമ്പോഴേക്ക് നമ്മൾ അവിടെ എത്തും. ഇവിടുന്ന് Vande Bharat സ്റ്റാർട്ട് ചെയ്യുന്ന ആറ് അമ്പത്തഞ്ചിനാണ് കേട്ടോ, രാവിലെ ആറ് അമ്പത്തഞ്ചിനാണ്. അപ്പോൾ കുറച്ച് നേരത്തെ വന്നു നമുക്ക് ഏതാണ് പ്ലാറ്റ്ഫോം നമ്പർ കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഏതാണ് സീറ്റ് ബോഗി എല്ലാം ഇവിടെ കൃത്യമായിട്ട് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് Vande Bharat പ്ലാറ്റ്ഫോമിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ പ്ലാറ്റ്ഫോമിലെത്തി, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി നമ്മുടെ ബോഗി വരുന്ന ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നമ്മുടെ Chennai express, Chennai super fast express ആണ് ഇപ്പോൾ വന്ന് നിങ്ങൾ കണ്ടത്. അപ്പോൾ ചെന്നൈയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ച, ഇപ്പോൾ Kollam ത്ത് Kollam റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ Kerala ത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ സ്റ്റേഷനാണ്. അത് ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്താണുള്ളത്. അപ്പോൾ Kollam ത്ത് നിന്ന് നമ്മൾ, ഞാൻ ആദ്യം നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Kollam ത്ത് നിന്ന് ഷൊർണൂരിൽ നിന്ന് Kollam വരെയുള്ള ട്രെയിൻ യാത്രേൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ അടിപൊളിയാണ്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടാണ് നമ്മൾ Kollam ത്തേക്ക് വന്നത്. അപ്പോൾ Kollam ത്തെ കാഴ്ചകളിലെല്ലാ വീഡിയോ കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ് ഷൊർണൂരിലേക്ക്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ Vande Bharat ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ Vande Bharat നമ്മൾ ആദ്യമായിട്ടാണ് Vande Bharat കയറാൻ വേണ്ടി. അപ്പോൾ ട്രെയിൻ എത്തി ആറ് അമ്പത്തഞ്ച്, ഏകദേശം മുപ്പത് മിനിറ്റ് ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നത് കേട്ടോ. അപ്പോൾ ഓരോ ബോയ്ക്കും ഓരോ നമ്പറുണ്ട്, അത് പ്ലാറ്റ്ഫോം നമ്മൾ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അത് നോക്കുക. ട്രെയിൻ കൂടുതൽ ടൈം ഇവിടെ നിർത്തില്ല, ഏകദേശം അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റിനുള്ളിലാണ് നമ്മൾ നിർത്തുള്ളൂ, എട്ട് മിനിറ്റോളം നിർത്തും. അതിനുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ കയറണം. അങ്ങനെ നമ്മുടെ ബോഗി തിരഞ്ഞു നടക്കുകയാണ്. വന്ന് നമ്മൾ കയറിട്ടോ, നമ്മൾ ഉള്ളിലേക്ക് കയറി. നമ്മൾ സീറ്റ് നമ്പർ ചെക്ക് ചെയ്യണം. അപ്പോൾ സീറ്റ് നമ്പർ നോക്കി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പറഞ്ഞ പുറക്കൊല്ലത്ത് നിന്ന് എടുത്തു. നമുക്ക് സീറ്റ് നമ്പർ ആയിട്ട് എൻ്റെ സീറ്റ് നമ്പർ കിട്ടി, കാര്യങ്ങളൊക്കെ കിട്ടി. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി യാത്ര തന്നെ. തീർച്ചയായും Vande Bharat ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും കയറി യാത്ര ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇതിന് ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ടോയ്ലറ്റിലാട്ടോ, Vande Bharat ടോയ്ലറ്റ്. ഇപ്പോൾ ഒരുപാട് പേര് ടോയ്ലറ്റിൽ പോയതിന് ശേഷം ഫ്ലഷ് ചെയ്യുന്നില്ല. ഫ്ലഷിൻ്റെ അത് സ്വിച്ച് അങ്ങനെ എങ്ങനെയാണെന്ന് നോക്കാം. വെള്ളം വന്ന ശേഷം ഓട്ടോമാറ്റിക് പോകും. ആരും യൂസ് ചെയ്തിട്ട് ഫ്രഷ് ചെയ്യാതെ പോകുന്നു. അതാ നമ്മൾ ട്രെയിൻ തന്നെ നമ്മൾ വൃത്തികേടാക്കരുത്. അപ്പോൾ അങ്ങനെ ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടണം. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വാങ്ങി കഴിക്കാം കേട്ടോ. അപ്പോൾ ഫുഡോ മറ്റു കാര്യങ്ങളൊന്നും ഫ്രീ അല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാൻ വേണം. എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിലെ കാഴ്ചകളൊന്നും നമുക്ക് ഉള്ളിൽ പകർത്താൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനോട് എടുത്ത് കഴിഞ്ഞ് നമ്മളവിടെ എല്ലാവരും യാത്ര പറഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങാൻ പോവുക കേട്ടോ. നമ്മൾ ഭാരതപ്പുഴയാണ് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രെയിൻ. അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെത്തി നമ്മൾ ഇറങ്ങേണ്ട ടൈമായി. ഈ Vande Bharat അടിപൊളിയാണ് യാത്ര, പക്ക അടിപൊളി സുഖമാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു യാത്രയാണ്, നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നല്ലൊരു വിദേശ നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുന്ന പോലെ തന്നെയാണ്. ഒരു ഒരു അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷൊർണൂർ എത്തി, നമ്മൾ ഷൊർണൂർ ഇറങ്ങി ഇറങ്ങിയാണ് ഷൊർണൂർ ഇറങ്ങിയപ്പോൾ നമ്മൾ വന്നു വന്ന വന്ദേ ഭാരതാണ്. ശരിക്കും പത്ത് മുപ്പത്തി അഞ്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു Travel വീഡിയോസ് വീണ്ടും വരാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.